Yammys vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു ചെറിയ പച്ചക്കറിത്തോട്ടം കണ്ടാലോ? ഒരുപാട് വലുതൊന്നുമല്ല, എന്നാൽ ചെറുതുമല്ലാത്ത രീതിയിലുള്ള നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം അതിൽ നിന്ന് എടുക്കാൻ പറ്റിയ കുറച്ച് പച്ചക്കറികളെല്ലാം ഉണ്ട്. നമ്മൾ രണ്ട് വെറൈറ്റി പച്ചമുളകുണ്ട് കേട്ടോ. അതിലൊരു നീല പച്ചമുളക് ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടില്ലാത്തൊരിതാണ്. നമുക്ക് വേറൊരു ചേച്ചി തന്നതാണ് കേട്ടോ. അതിപ്പോൾ നട്ട് അതിൽ നല്ല നീല പച്ചമുളകൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കയ്യെത്തി പറിക്കാൻ പാകത്തിലുള്ള പപ്പായ, പീയണി. പീയണിയാണെങ്കിൽ നമ്മളെന്നും രാവിലെ ഒന്ന് നോക്കുക കേട്ടോ. ഒത്തിരി വലുതായപ്പം തന്നെ അത് പൂത്തിട്ടുണ്ടോ കായ്ക്കുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നോക്കുമ്പോഴത്തേക്കൊന്നും കായ്ച്ചിട്ടില്ല. അങ്ങനെ നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം ഇന്ന് രാവിലെ എണീറ്റ് നോക്കിയപ്പോഴോ അതിൽ പൂവിട്ടിരിക്കുന്നു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. കോവയ്ക്കൊക്കെ പൂത്ത് കഴിഞ്ഞ് അതിലിപ്പോൾ കായൊക്കെ തീർന്നിരിക്കുന്നു. പിന്നെ ചെറിയ ചീര, ചീരയൊക്കെ വിത്ത് വീണതാണ്. ചെറിയ ചെറിയ തക്കാളി തൈകൾ, ഇഞ്ചി, ചെറിയ ചെറിയ ഐറ്റംസുകളാണ്. ഇത് നമ്മൾ ഇറച്ചിയിലൊക്കെ ഇടുന്ന രമ്പ രമ്പ ഇലയാണ് കേട്ടോ. ഇതിനെല്ലാം വെള്ളം നനച്ചു കൊടുക്കാൻ കരുതി വൈകിട്ടായപ്പം വെള്ളമൊക്കെ നനച്ചു കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇത് ബോൺസായി ആണ് കേട്ടോ. ബോൺസായി ഇത് നമ്മൾ ചെറുതിലേ നട്ട് ഇത് വർഷങ്ങളോളം പഴക്കമുണ്ട്. ഇത് വലിയ മരമാണ് കേട്ടോ. ഇത് ഓർക്കിഡാണ്. ഓർക്കിഡ് രണ്ട് തരം ഓർക്കിഡുണ്ട് കേട്ടോ. എന്റെ വീടിന്റെ തൊട്ടടുത്തായിട്ട് വയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ തൊട്ടടുത്തായിട്ടൊരു ചെറിയ തോടൊക്കെ ഉണ്ട്. ആ തോടിൽ പുല്ലൊക്കെ പിടിച്ചിങ്ങനെ കാടേറി കിടക്കുകയാണ് കേട്ടോ. ഇത് എന്റെ കുഞ്ഞു വീഡിയോ ഇവിടെ നിർത്തുകയാണേ. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ.